Welcome to Prepscale. KTET ഉദ്യോഗാർത്ഥികൾക്ക് ഉള്ള 7 ചോദ്യങ്ങൾ, 7 ഉത്തരങ്ങൾ, ഈ ഉത്തരങ്ങളുടെ അനുബന്ധ വിവരങ്ങൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ് ആണ് ഇന്ന് നമ്മൾ നൽകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഏതൊക്കെ ചോദ്യങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ പ്രീവിയസ് എക്സാംസുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ നമ്മൾ ഇന്നത്തെ എക്സാമിൽ 2022-21 നടന്ന പരീക്ഷകളുടെ ഏതാനും ചോദ്യങ്ങൾ തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡേറ്റ് ഒക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ പരീക്ഷകളിലെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സീരീസ് ആണ്. നമ്മൾ മുന്നും ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്, ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ പോയി കാണണം. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഏതൊക്കെ ചോദ്യങ്ങളാണ് വരുന്നത് ആ മേഖലകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാം റിപ്പീറ്റഡ് ചോദ്യങ്ങൾ തന്നെയാണ്, ഇനിയും നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലാസ്സിലോട്ട് തന്നെ പോവാം. ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. Choose the wrong pair from the following. അപ്പൊ ഇപ്പോൾ നിങ്ങൾ ടീച്ചേഴ്സൊക്കെ KTET പരീക്ഷ എഴുതുമ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ചോദ്യത്തിൽ ഇവിടെ തെറ്റായ ജോഡി എന്നുള്ളത്, തെറ്റായ എന്നുള്ളത് നിങ്ങളുടെ കണ്ണിൽ കാണണം കേട്ടോ, ശരിയായ ജോഡിയിലേക്ക് പോവരുത്. അപ്പോൾ നമുക്കിത് നന്നായി വായിച്ചു നോക്കണം അതിന്റെ ആൻസറിലോട്ട് എത്തണമെങ്കിൽ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിച്ചു പോയാൽ മാത്രം കിട്ടുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും തന്നെയാണ്. വളരെ എളുപ്പവുമാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ക്രിയാഗവേഷണം സ്റ്റീഫൻ എം കോറി, പ്രക്ഷേപണ രീതി thematic apperception test, clinical method J L Moreno, സാമൂഹ്യ ബന്ധ പരിശോധന ക്ലിക്കുകൾ. അതിൽ പ്രൊജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് എന്നാണ് ഇവിടെ പ്രക്ഷേപണ രീതി എന്നാണ് മലയാളം മനസ്സിലാവാത്തവർക്ക്. ക്ലിനിക്കൽ മെത്തേഡ് JL Moreno എന്ന് എഴുതിയിട്ടുണ്ട്. സോഷ്യോമെട്രിക് ടെക്നിക് ക്ലിക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഒരെണ്ണം ഇതിൽ തെറ്റാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഓപ്ഷൻസിലൂടെ ഒന്ന് പോയി നോക്കാം. ക്രിയാഗവേഷണം എന്ന് പറയുന്നത്, ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത് സ്റ്റീഫൻ എം കോറി ആണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലെ? സ്റ്റീഫൻ എം കോറി എവിടെയെങ്കിലും മനസ്സിൽ കോറി ഇട്ടിട്ടുണ്ടോ ഈ ഒരു ആക്ഷൻ റിസർച്ചുമായിട്ട് ബന്ധപ്പെടുത്തി ഇട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പ് തന്നെയാണ്. ക്രിയാഗവേഷണം സ്റ്റീഫൻ എം കോറി തന്നെയാണ് എന്ന് നമുക്ക് പറയാം. പ്രക്ഷേപണ രീതി എന്ന് പറയുന്നത് പ്രൊജക്റ്റീവ് ടെക്നിക്കുകളെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? പേഴ്സണാലിറ്റി പഠിക്കുന്ന സമയത്ത് പ്രൊജക്റ്റീവ് ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെ പേഴ്സണാലിറ്റി അളക്കാനായിട്ടും ഒക്കെയുള്ള ടെക്നിക്കുകൾ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ B.Ed D.Ed പഠിച്ച സമയത്ത് ഈ ടെക്നിക്കുകളൊക്കെ നിങ്ങളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെക്നിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് എന്താണ് ഒരു പേഴ്സന്റെ മനസ്സിലുള്ളത് എന്ന് അല്ലേ, ഒരു തീം കൊടുത്തിട്ട് ആ ഒരു തീമില് ആ തീമിലുള്ള കാര്യങ്ങൾ എഴുതാൻ പറയും അല്ലെ? അപ്പൊ എന്താണ് വ്യക്തിയുടെ മനസ്സിലുള്ളത് ആ ഒരു കാര്യം അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മാനസികാവസ്ഥയിലായിരിക്കും അവിടെ അത് വിവരിക്കുന്നത് അല്ലെ?
അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതൊരു പ്രക്ഷേപണ രീതിയാണ് അല്ലെങ്കിൽ പ്രൊജക്റ്റീവ് ടെക്നിക് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ക്ലിനിക്കൽ മെത്തേഡ് നമ്മൾ അധികം കേട്ടിട്ടില്ലാത്തൊരു പേരാണ് അല്ലെ? JL Moreno എന്ന് പറഞ്ഞ വ്യക്തിയെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ എവിടെയാണ് കേട്ടിട്ടുള്ളത്? സാമൂഹ്യ ബന്ധ പരിശോധനയിൽ നിങ്ങൾ ക്ലിക്കുകൾ എന്നുള്ള കാര്യം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ക്ലിക്കുകൾ മാത്രമല്ലല്ലോ, സ്റ്റാറുകളെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പിന്നെന്താ, ഐസൊലേറ്റ്സിനെ പഠിച്ചിട്ടുണ്ട്, ഗ്യാങ്ങിനെ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഇതെല്ലാം നമ്മൾ ഇതിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു സാമൂഹ്യ ബന്ധ പരിശോധനയിൽ നിന്ന് തന്നെയാണ് ക്ലിക്കുകളെ തിരഞ്ഞെടുക്കുന്നത് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ JL Moreno clinical method എന്നുള്ളത് ഒരു തെറ്റായ ആൻസർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം, ഓപ്ഷനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇദ്ദേഹം തന്നെയാണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഇത് തെറ്റാണ്, ഈ ഓപ്ഷൻ നിങ്ങൾ പഠിക്കരുത്, ഈ ഒരു ഓപ്ഷൻ പഠിക്കരുത്. ഈ JL Moreno എന്ന് പറയുന്നത് സോഷ്യോമെട്രിക് ടെക്നിക്കിന്റെ ഉപജ്ഞാതാവാണ്. ഓക്കെ, സോഷ്യോമെട്രിക് ടെക്നിക്കിന്റെ ഉപജ്ഞാതാവാണ് ആര്? JL Moreno എന്ന് പറയുന്നത്. സാമൂഹ്യമിതിയുടെ ഉപജ്ഞാതാവ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ അതാണ് JL Moreno എന്ന് പറയുന്നത്. അപ്പൊ ആരാണ് ക്ലിനിക്കൽ മെത്തേഡിന്റെ ഉപജ്ഞാതാവ്? ക്ലിനിക്കൽ മെത്തേഡിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ലൈറ്റ്നർ വിറ്റ്മർ ആണ്. പേര് കുറച്ച് കട്ടിയാണെങ്കിലും ലൈറ്റ്നർ വിറ്റ്മർ കേട്ടോ. ക്ലിനിക്കൽ മെത്തേഡ് ലൈറ്റ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്നെങ്ങാനും നിങ്ങൾ ചെറിയ കോഡൊക്കെ ഇട്ട് വെക്കുക കേട്ടോ. വിറ്റ്മർ, ഓക്കെ, ലൈറ്റ്നർ വിറ്റ്മർ ആണ് ക്ലിനിക്കൽ മെത്തേഡ് എൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. JL Moreno എന്ന് പറയുന്നത് സോഷ്യോമെട്രി ആണ് അദ്ദേഹത്തിന്റെ ടെക്നിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ആൻസർ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ബാക്കി ഇതെല്ലാ ഉത്തരങ്ങളും നിങ്ങൾ പഠിച്ചു വെക്കണം, ഇപ്പോൾ തന്നെ പഠിച്ചു വെക്കണം. എന്താണ് ആക്ഷൻ റിസർച്ച് ആരുടെയാണെന്ന് നിങ്ങൾ പഠിക്കണം. ക്രിയാ ഗവേഷണം സ്റ്റീഫൻ എൻ കോറിയുടെ ആണെന്ന് ഇപ്പോൾ ഈ ക്ലാസ്സിൽ തന്നെ പഠിക്കണം കേട്ടോ. പ്രക്ഷേപണ രീതി അല്ലെങ്കിൽ പ്രൊജക്റ്റീവ് ടെക്നിക് എന്ന് പറയുന്നത് പെടുന്നതാണ് തീമാറ്റിക് അപ്രസെപ്ഷൻ ടെസ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ ടാറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ടാറ്റ്, അതാണ് തീമാറ്റിക് അപ്രസെപ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും അത് ഒരു പ്രൊജക്റ്റീവ് ടെക്നിക് ആണെന്ന് നിങ്ങൾ പഠിച്ചല്ലോ. ഇനി അടുത്തതായിട്ട് ക്ലിനിക്കൽ മെത്തേഡ് ഇതല്ല എന്ന് നമ്മൾ പഠിച്ചു. ക്ലിനിക്കൽ മെത്തേഡ് ആരുടെ ആണെന്ന് നമ്മൾ പഠിച്ചു. JL Moreno എന്താണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പഠിച്ചു. സാമൂഹ്യ ബന്ധ പരിശോധനയിലൂടെയാണ് ക്ലിക്കുകളെ സെലക്ട് ചെയ്യുന്നത്, അത് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദ്യത്തിലെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നിങ്ങൾ കവർ ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. എല്ലാം സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. പക്ഷെ പഠിക്കണം. വെറുതെ നമ്മൾ പോയിട്ട് പരീക്ഷ എഴുതിയാൽ കിട്ടില്ല. നിങ്ങൾ ഇതുമായിട്ടൊരു ബന്ധം ഉണ്ടാവണം. ഈ ക്വസ്റ്റ്യൻ ആൻസർ സീരീസുകളൊക്കെ കണ്ടാലും നിങ്ങൾക്കൊരു പരിധി വരെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലൊരു പഠനം കൂടി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല, ഒറ്റ ചാൻസിൽ തന്നെ എഴുതിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഇത്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പാറ്റേൺ തയ്യാറാക്കൽ, ചോദ്യം ചോദിക്കൽ, പ്രശ്ന പരിഹരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ താഴെ കൊടുത്ത ഏതുതരം ബുദ്ധി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പ്രവർത്തനങ്ങളാണെന്ന് കണ്ടെത്തുക. Find out the type of intelligence through pattern making, questioning and problem solving എന്നാണ് ചോദ്യം. ഇവിടെ പാറ്റേൺ മേക്കിംഗ് തന്നിട്ടുണ്ട്, ക്വസ്റ്റ്യനിങ് തന്നിട്ടുണ്ട്, പ്രോബ്ലം സോൾവിങ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പറയുമ്പോൾ ചോദ്യം ചോദിക്കൽ, പാറ്റേൺ തയ്യാറാക്കൽ, പ്രശ്ന പരിഹരണം ഏത് ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് നമുക്കറിയാം, ഗാർഡനർ അറിയാം അല്ലെ? ഗാർഡനർ നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്തായിരുന്നു? ഹോവാർഡ് ഗാർഡനറുടെ അല്ലെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ് ഇവിടെ നമ്മൾ പറയുന്നത്. മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, ബഹുതര ബുദ്ധി അല്ലെ? അപ്പൊ ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, വ്യക്ത്യാന്തര ബുദ്ധിയുണ്ട്, ശാരീരിക ചലനപരമായ ബുദ്ധിയുണ്ട്, ഭാഷാപരമായ ബുദ്ധിയുണ്ട്, അതുപോലെ മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ഉണ്ട്, മ്യൂസിക്കൽ ഇന്റലിജൻസ് ഉണ്ട്, സ്പേഷ്യൽ ഇന്റലിജൻസ് ഉണ്ട് അല്ലെ, എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് വരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നാച്ചുറൽ ഇന്റലിജൻസ് ഉണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. ഹോവാർഡ് ഗാർഡനർ ആണ് ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്നുള്ള ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ ഓരോ വ്യക്തിയും പ്രോബ്ലം സോൾവിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത് ഓരോ രീതിയിലുള്ള ബുദ്ധികളായിരിക്കും ഓരോരുത്തരിലും ഉള്ളത് അല്ലെ. എനിക്ക് ചിലപ്പോൾ എന്തുണ്ടാവും, എനിക്ക് ചിലപ്പോൾ ഒരു മ്യൂസിക്കൽ ഇന്റലിജൻസ് ഉള്ള ആളാണെങ്കിൽ നിങ്ങളതുള്ള ആളാവണമെന്നില്ല, പക്ഷെ നിങ്ങൾക്കുള്ള ഒരു ഇന്റലിജൻസ് എനിക്ക് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയല്ലേ? നമുക്കൊരു വെർബൽ ഇന്റലിജൻസ് എപ്പോഴും ഒരു എന്താണ് ഒരു ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോൾ എഴുത്തുകാരിലും അല്ലെ ഫിലോസഫേഴ്സിലും ഒക്കെ ഭംഗിയായി ഭാഷ കൈകാര്യം ചെയ്യാനായിട്ട് അറിയുന്നവരുണ്ട് അല്ലെ. അപ്പൊ അത് എല്ലാവരിലും ഉണ്ടാവണമെന്നില്ല, പക്ഷെ ചിലരിൽ സ്പേഷ്യൽ കൈനസ്തെറ്റിക് ആയിട്ടുള്ള ഇന്റലിജൻസ് ആയിരിക്കും. അപ്പൊ നമുക്കിവിടെ നോക്കാം, ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഇവിടെ പ്രോബ്ലം സോൾവിംഗ് ഉണ്ട്, പാറ്റേൺ മേക്കിംഗ് ഉണ്ട്, ക്വസ്റ്റ്യനിങ് ഉണ്ട്. അപ്പൊ പ്രോബ്ലം സോൾവിങ്, പാറ്റേൺ മേക്കിംഗ് ഒക്കെ എപ്പോഴും ഒരു ലോജിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ ആയിട്ട് റിലേറ്റഡ് ആണ്, യുക്തിപരമായിട്ടൊക്കെ അത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് യുക്തിചിന്താപരവും ഗണിതപരവുമായിട്ടുള്ള ബുദ്ധിയാണ് പാറ്റേൺ മേക്കിങ്ങിനും പ്രോബ്ലം സോൾവിങ്ങിനും ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഓക്കെ, ഈ ബുദ്ധികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ ആദ്യത്തെ ബുദ്ധിയാണ് വ്യക്ത്യാന്തര ബുദ്ധി അല്ലെങ്കിൽ ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ്. വ്യക്ത്യാന്തര ബുദ്ധി അല്ലെങ്കിൽ ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ്. ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ വ്യക്തി അന്തരം എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്റർപേഴ്സണൽ ആണ്. ഇന്ററും ഉണ്ട് ഇൻട്രാ പേഴ്സണലും ഉണ്ട് അല്ലെ. ഇന്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇൻട്രാ എന്ന് പറയുമ്പോൾ വിത്തിൻ എന്നാണ്, നമ്മളെ തന്നെ മനസ്സിലാക്കലാണ്. ഇന്റർ എന്ന് പറയുമ്പോൾ എന്താണ്? മറ്റുള്ളവരെ മനസ്സിലാക്കലാണ് എന്ന്, അതർ പേഴ്സണിനെ മനസ്സിലാക്കുന്നതാണ്. നമുക്ക് ചുറ്റുമുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു സ്കില്ലുണ്ട് അല്ലെ, ആ ഒരു ബുദ്ധിയുണ്ട്. ആ ഒരു ബുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി നമുക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുകയും അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവരുടെ എന്തൊക്കെയാണ് അവരുടെ നീഡ്സ് എന്ന് മനസ്സിലാക്കി നമുക്ക് അവരോട് ഇടപഴകാനുള്ള ഒരു ഇന്റലിജൻസ് പലരിലുണ്ട്. അങ്ങനെയുള്ള ഇന്റലിജൻസ് കൂടുതലുള്ളവരെയാണ് ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അവർക്ക് എപ്പോഴും മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഇന്റലിജൻസ് അവർക്കുണ്ട്. ഒരു കൂട്ടമായിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്ത് പോയാലും അവർ വളരെയധികം എക്സ്ട്രോവേർട്ടുകളായിട്ട് തന്നെ നിന്ന് മറ്റുള്ളവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ അവർക്ക് ഭയങ്കര കംഫർട്ടായിട്ടായിരിക്കും ഈ ഒരു ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ഉള്ള വ്യക്തികൾ പെരുമാറുക അല്ലെ. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇനി എന്താണ് ശാരീരിക ചലനപരമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്? ബോഡിലി കൈനസ്തെറ്റിക് ഇന്റലിജൻസ് എന്നാണ് അതിനെ വിളിക്കുന്നത് അല്ലെ. അത് നമുക്കറിയാവുന്നതാണ്. ബോഡി ആയിരിക്കും അവർക്ക്, ബോഡിയുടെ കൈനസ്തെറ്റിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളായിരിക്കും, ചലനപരമായിട്ടുള്ള കഴിവുകളായിരിക്കും എപ്പോഴും പ്രോബ്ലം സോൾവിങ്ങിനായിട്ട് അവർ ലൈഫിൽ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഒരു അത്ലറ്റ് ആയിക്കോട്ടെ അല്ലെ, ഒരു ട്രെയിനർ ആയിക്കോട്ടെ, ഈവൻ ഒരു ജിം ട്രെയിനർ പോലും എന്താണ് kinesthetic, bodily and kinesthetic intelligence ഉള്ള ആളുകളാണെന്ന് വേണം നമുക്ക് വിളിക്കാനായിട്ട്. അപ്പോൾ ഡാൻസേഴ്സ് അല്ലെ, നിങ്ങൾ കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നവരായിരിക്കാം, സ്പോർട്സിൽ നല്ല കഴിവുള്ളവരായിരിക്കാം. അപ്പൊ ഇതിലൊക്കെ എന്താണ്, ഇതിലൊക്കെ വേണ്ടത് എന്താണ്? Bodily kinesthetic intelligence. Even cycling പോലും എന്താണ്? ബോഡിലി ആൻഡ് കൈനസ്തെറ്റിക് ഇന്റലിജൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഇനി എന്താണ് ഭാഷാപരമായിട്ടുള്ള ബുദ്ധി? നമ്മൾ ആദ്യം പറഞ്ഞു ഭാഷയിലൂടെയാണ് അവരവരുടെ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ മികവ് അവർ കാണിക്കുന്നത് അല്ലെ. ഭാഷയിൽ അവർക്ക് മറ്റുള്ളവരുമായിട്ട് എന്ത് ചെയ്യുന്നു, അവർ നല്ല കമ്മ്യൂണിക്കേഷൻ കാഴ്ചവെക്കുകയും നല്ല ഒരു ഭാഷാ ശൈലി അവർക്ക് രൂപപ്പെടുത്താൻ കഴിയുകയും മറ്റുള്ളവരോട് ഒരു കൂട്ടമായിക്കോട്ടെ ഇൻഡിവിജ്വൽസ് ആയിക്കോട്ടെ അവരോട് ഇടപഴകുമ്പോൾ നല്ല വാക്ചാതുരയോടെ സംസാരിക്കാനും അല്ലെ, അവർക്ക് എപ്പോഴും നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ, നല്ല ഭംഗിയായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് അവർക്ക് സാധിക്കുമെന്നാണ് ഈ ഒരു ബുദ്ധിയിൽ പറയുന്നത്. നമ്മൾ പറഞ്ഞ യുക്തിപരവും ഗണിതപരവുമായ ബുദ്ധിയിൽ യുക്തി തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ ആണല്ലോ ഈ ക്വസ്റ്റ്യൻ? ഓക്കെ അല്ലേ? ഇനി അടുത്തൊരു ചോദ്യത്തിലോട്ട് പോവാം. അടുത്തൊരു ചോദ്യം, പക്വ വ്യക്തിത്വം അല്ലെങ്കിൽ മെച്യൂർ പേഴ്സണാലിറ്റി, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ ചോദ്യം? എന്ന ആശയം അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ് മെച്യൂർ പേഴ്സണാലിറ്റി എന്ന ആശയം? മെച്യൂർ പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ ഒരു മെച്യൂർ ആയതിനു ശേഷം വരുന്ന കാര്യം അല്ലെ. ഒരു പേഴ്സൺ മെച്യൂർഡ് ആവണമെങ്കിൽ നമുക്കറിയാം ഒരു മെച്യൂർ പേഴ്സണാലിറ്റി എങ്ങനെയായിരിക്കണം. മെച്യൂർ പേഴ്സണാലിറ്റിയുടെ സവിശേഷതകളൊക്കെ പറയുന്നുണ്ട് സൈക്കോളജിക്കൽ തിയറിയിൽ. Identify the psychologist suggested the concept of mature personality. Carl Rogers, Abraham Maslow, G.W. Allport, R.B. Cattell. ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു മെച്യൂർ ആവുമ്പോഴാണ് അല്ലെ ഒരു പക്വത വരുന്നത്. എപ്പോഴാണ് പക്വത വരുന്നത്? എപ്പോഴാന്ന് വെച്ചാൽ എപ്പോഴും ഒരു വലിയ ആളായി കഴിയുമ്പോഴല്ലേ, അങ്ങനെയല്ലേ നമ്മളൊക്കെ പറയാറ്, നിങ്ങൾ വലിയ ആളാവുമ്പോൾ പക്വത വരും കേട്ടോ. അപ്പൊ നിങ്ങൾ ആ കോഡ് വെച്ച് പഠിച്ചാൽ മതി. ഇവിടെ ഒരു ആൾപോട്ടിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ വലിയ ആളാവുമ്പോഴാണെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു ആൾപോട്ടിനെ തന്നെ നിങ്ങൾ ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ആൾപോട്ടിന് എന്താണ് മെച്യൂർ പേഴ്സണാലിറ്റിയെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും പേഴ്സണാലിറ്റി തിയറികൾ തിയറിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. ആ പേഴ്സണാലിറ്റിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ തിയറിയിൽ ഏറ്റവും ലാസ്റ്റാണ് ആ ഒരു മെച്യൂർ പേഴ്സണാലിറ്റിയെ കുറിച്ച് അദ്ദേഹം വിവരിക്കുന്നത്. എന്താണ് ഒരു പക്വ വ്യക്തിത്വത്തിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ആയിരിക്കണം ഒരു മെച്യൂർ പേഴ്സണാലിറ്റി ഉള്ള ആള് എന്നൊക്കെ അദ്ദേഹം അതിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചേക്കാം, മെച്യൂർ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് GW Allport ആണ്. GW Allport എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഗോർഡൻ W Allport എന്ന് കണ്ടാലും നിങ്ങൾ ആൻസർ എഴുതണം കേട്ടോ. ഗോൾഡൻ അല്ല, ഗോർഡൻ W Allport എന്നാണെന്ന് ഓർത്തു വെക്കണം കേട്ടോ. എന്നാൽ എന്താണ് കാൾ റോജേഴ്സിന്റെ സംഭാവന എന്ന് നമുക്കൊന്ന് നോക്കാം. കാൾ റോജേഴ്സ് എന്ന് പറയുമ്പോൾ ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചിന്റെ ഉപജ്ഞാതാവാണ്. എന്തായിരുന്നു ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച്? ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചിന്റെ ഉപജ്ഞാതാവായിരുന്നു ആര്? കാൾ റോജേഴ്സ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട തിയറി ആയിരുന്നു ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് അദ്ദേഹത്തിൻ്റെതാണ്. എബ്രഹാം മാസ്ലോവിന്റെ എന്തായിരുന്നു? ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തിയറി വളരെ പ്രസിദ്ധമാണ് അല്ലെ? ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയുന്നത് എബ്രഹാം മാസ്ലോയുടെ ഒരു തിയറി ആയിരുന്നു. ഇനി GW ആൽപോർട്ടിന്റെ ആയിരുന്നു മെച്യൂർ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഇതിന് മാനുഷിക സമീപനം എന്നും വിളിക്കാം കേട്ടോ, മാനുഷിക സമീപനം എന്നും വിളിക്കാം. അടുത്തതായിട്ട് RB cattle. RB കാറ്റലിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് 16 പേഴ്സണാലിറ്റി ഫാക്ടേഴ്സിനെ കുറിച്ചാണ് അദ്ദേഹം വിവരിച്ചിട്ടുള്ളത്. ഒന്ന് ഓർത്തു വെച്ചേക്കണം കേട്ടോ, ഇത് 16 പേഴ്സണാലിറ്റി ഫാക്ടേഴ്സ് എന്ന് ഒന്ന് ഓർത്തു വെക്കണം. 16 പേഴ്സണാലിറ്റി ഫാക്ടേഴ്സിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. 16 പേഴ്സണാലിറ്റി ഫാക്ടേഴ്സ്. 16 പേഴ്സണാലിറ്റി ഫാക്ടേഴ്സിൽ വ്യക്തിത്വ ഘടകങ്ങൾ, വ്യക്തിത്വ ഘടകങ്ങൾ എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് GW Allport തന്നെയാണ്. GW Allport, Gordon W Allport എന്ന് പഠിക്കാം. അടുത്ത ചോദ്യം, ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത. ഈ കാഴ്ചപ്പാട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ടാണ്? Whole is greater than the sum of its parts. This perspective is related to മാനവികതാവാദം, വ്യവഹാരവാദം, സമഗ്രതാവാദം, ജ്ഞാനനിർമ്മിതിവാദം. ഏതാണ്?
നമുക്കറിയാം സമഗ്രത അല്ലെ? സമഗ്രത എന്നുള്ളൊരു വാക്ക് ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് ആൻസർ ഇവിടെ തന്നെയുണ്ട്. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാളാണ് വലുതാണ് സമഗ്രത എന്ന് പറയുന്നു. Whole is greater than its parts എന്ന് പറയുന്നു. സമഗ്രമായിട്ടായിരിക്കണം കാര്യങ്ങളെ നോക്കി കാണേണ്ടത് അല്ലെ? നമുക്കറിയാം കോഹ്ലർ അദ്ദേഹത്തിന്റെ ചിമ്പാൻസിൽ, സുൽത്താൻ എന്ന ചിമ്പാൻസിൽ നടത്തിയ പരീക്ഷണത്തില് ആ ചിമ്പാൻസിക്ക് ഒരു ഇൻസൈറ്റ് ഉണ്ടാവുകയും അല്ലെ, ആ ബനാന എങ്ങനെ എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിട്ടിരുന്ന ചിമ്പാൻസിൽ പെട്ടെന്നൊരു ഇൻസൈറ്റ് വരികയും ആ ഒരു ഇൻസൈറ്റ് കൊണ്ട് ആ ചിമ്പാൻസിക്ക് ആ ബുദ്ധി വന്നതും അത് എങ്ങനെ എടുക്കണം എന്നുള്ളത് ഒന്ന് പരീക്ഷിച്ചു നോക്കിയ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ ഈ ഒരു ഇൻസൈറ്റ് എന്ന് പറയുന്ന ആ ഒരു ചിന്തയിൽ നമ്മൾ സമഗ്രതാവാദം മൊത്തമായിട്ടാണ് ഒരു പ്രശ്നത്തെ നോക്കിക്കാണേണ്ടത് അല്ലെ? മൊത്തമായിട്ട് നോക്കിക്കാണണം, അപ്പോൾ പാർട്സുകളായിട്ടല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമുക്കറിയാം അത് സമഗ്രതാവാദത്തിൽ തന്നെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. സമഗ്രതാവാദമാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്, സമഗ്രതാവാദമാണ് കേട്ടോ. മാനവികതാവാദം എന്താണ് അപ്പോൾ? മാനവികതാവാദം എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ചിന്തകൾക്ക്, മനുഷ്യന്റെ പ്രവൃത്തികൾക്ക്, അവരുടെ എന്താണ് അവരുടെ ഫ്രീഡം, ഈ കാര്യങ്ങൾ മനുഷ്യൻ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്താണ് അവൻ ഓരോ കാര്യങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ മനുഷ്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, ഹ്യൂമന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ചിന്താധാരയാണ് മാനവികതാവാദം എന്ന് പറയുന്നത്. അതുപോലെ വ്യവഹാരവാദം എന്ന് പറയുമ്പോൾ അല്ലെ, പുറമേ നിന്നുള്ള ബിഹേവിയർ നോക്കി കണ്ടുകൊണ്ട് ഓരോ വ്യവഹാരങ്ങൾ രൂപപ്പെടുന്നത്, വ്യവഹാരങ്ങൾ ഡിസൈഡ് ആയിട്ടുള്ള ബിഹേവിയർ ചേഞ്ചസ് എന്ന് പറയുന്നതാണ് പഠനം കൊണ്ട് സാധ്യമാവുന്നത് അല്ലെ. അപ്പൊ വ്യവഹാരവാദികൾ പറയുന്നത് ബിഹേവിയർ ആണ് ഒബ്സർവ് ചെയ്യപ്പെടുന്നത് എന്നാണ്. സമഗ്രത എന്ന് പറയുമ്പോൾ മൊത്തത്തിലാണ് നമ്മൾ നോക്കി കാണേണ്ടത്, അല്ലെങ്കിൽ whole is greater than the sum of its parts എന്നാണ് സമഗ്രതാവാദം പറയുന്നത്. ജ്ഞാനനിർമ്മിതിവാദത്തിൽ പറയുന്നത് എന്താണ്? ഇപ്പൊ കുട്ടികൾ അറിവ് നിർമ്മാണം നടത്തുമ്പോൾ അറിവ് എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യപ്പെടുകയാണ്, കുട്ടികൾ സ്വയം കൺസ്ട്രക്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് എന്നാണ് ജ്ഞാനനിർമ്മിതിവാദം പറയുന്നത്, ഈ കോഗ്നിറ്റിവിസം പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് സമഗ്രതാവാദമാണ്. അടുത്തതായിട്ട് അഞ്ചാമത്തെ ചോദ്യം, പഠനപീഠസ്ഥലി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ്. Learning plateau means stage of no learning, പഠന പുരോഗതി ഇല്ലാത്ത ഘട്ടം, സ്റ്റേജ് ഓഫ് ലോ ലേണിംഗ്, പഠന പുരോഗതി മന്ദമായ ഘട്ടം, സ്റ്റേജ് ഓഫ് റാപ്പിഡ് ലേണിംഗ്, പഠന പുരോഗതി ശീഘ്രമായ ഘട്ടം, കാണ്ട് ഐഡന്റിഫൈ ലേണിംഗ് പ്രോസസ്, പഠന പുരോഗതി തിരിച്ചറിയാൻ കഴിയാത്ത ഘട്ടം. ഇതിൽ ഏതാണെന്നാണ് ചോദ്യം. ഇതിൽ ഏതാണ് ആൻസർ ആയിട്ട് വരിക? പഠന പീഠസ്ഥലി എന്നത് ഉദ്ദേശിക്കുന്നത് പഠന പുരോഗതി ഇല്ലാത്ത ഒരു ഘട്ടത്തെയാണ് പഠന പുരോഗതി പഠന പീഠസ്ഥലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഠന പുരോഗതി ഇല്ലാത്ത ഒരു ഘട്ടം എന്നാണ്. ഓക്കെ, അപ്പൊ ഇതില് ലേണിംഗ് കർവുകളൊക്കെ പഠിക്കുന്ന സമയത്തല്ലേ പഠന പുരോഗതി മന്ദമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അതുപോലെ പഠന പുരോഗതി വളരെ വേഗത്തിൽ പുരോഗമിക്കുന്ന ഒരവസ്ഥയുണ്ട്, തിരിച്ചറിയാൻ കഴിയാത്ത ഘട്ടമുണ്ട്. അപ്പൊ അതിൽ പുരോഗതി ഇല്ലാത്ത ഘട്ടം എന്തൊക്കെ അധ്യാപകര് കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് കൊടുത്താലും എന്തൊക്കെ ശ്രമങ്ങൾ കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായാലും ഒരു പുരോഗതിയും പഠനത്തിൽ പ്രകടമാകാത്ത ഒരു ഘട്ടമാണ് പഠന പീഠസ്ഥലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണല്ലോ.
ആറാമത്തെ ചോദ്യമാണ്, മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ പിതാവാര്? സൈക്കോ അനാലിസിസിന്റെ പിതാവാരാണെന്നാണ് ചോദ്യം. സൈക്കോ അനാലിസിസിന്റെ പിതാവ് ആരാണ്? സൈക്കോ അനാലിസിസിന്റെ പിതാവ് ആരാണ്? എല്ലാവരുടെയും മനസ്സിൽ ആൻസർ വന്നിട്ടുണ്ട്. William Wundt, Sigmund Freud, Carl Jung, William James. അപ്പോൾ ഇതിൽ എല്ലാവർക്കും ആൻസർ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിഗ്മണ്ട് ഫ്രോയിഡ് തന്നെയാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. സിഗ്മണ്ട് ഫ്രോയിഡ് തന്നെയാണ് സൈക്കോ അനാലിസിസിന്റെ പിതാവ് എന്ന് പറയുന്നത്, അല്ലെ? മനുഷ്യ മനസ്സിനെ ഹിമശൈലത്തോട് ഉപമിച്ച സിഗ്മണ്ട് ഫ്രോയിഡ്, അല്ലെ? കോൺഷ്യസ്, അൺകോൺഷ്യസ്, സബ് കോൺഷ്യസ് എന്ന് പറയുന്ന മനുഷ്യന്റെ മൂന്ന് തലങ്ങളെ കുറിച്ച് അദ്ദേഹം ഒരു ഐസ്ബർഗിനോട് ഉപമിച്ചുകൊണ്ടാണ്, ഒരു മഞ്ഞുമലയോട് ഉപമിച്ചുകൊണ്ടാണ് അദ്ദേഹം വിവരിച്ചു തന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമുള്ള അൺകോൺഷ്യസ് മൈൻഡ്, അബോധ മനസ്സിന്റെ പ്രാധാന്യമാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൈക്കോളജി പഠിക്കുമ്പോൾ ഒഴിവാക്കാനാകാത്ത ഒരു വ്യക്തിത്വമാണെന്ന് നമുക്കറിയാം. ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവാണ് അദ്ദേഹം. ഇനി അദ്ദേഹത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസ് എന്ന് പറയുന്ന ബുക്ക് നിങ്ങൾക്കറിയാം. അദ്ദേഹം സ്വപ്നങ്ങളെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, സ്വപ്നങ്ങളെ കുറിച്ച് അദ്ദേഹം ഇന്റർപ്രിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ ഇത് ഈഗോ, സൂപ്പർ ഈഗോ എന്ന് പറയുന്ന കൺസെപ്റ്റുകളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറിയാണ് മനോവിശ്ലേഷണ സിദ്ധാന്തം അല്ലെങ്കിൽ സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഇനി ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖല തന്നെയാണ്. ഇത് എപ്പോഴും ഈ ചോദ്യങ്ങൾ കാണാറുണ്ട്. ഫ്രോയിഡുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എപ്പോഴും തന്നെ എക്സാമിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് വില്യം വൂണ്ടാണ്. ആരാണ് വില്യം വൂണ്ട് എന്ന് പറയുന്നത്? അദ്ദേഹത്തിന്റെ പ്രാധാന്യം എന്നാണ് അല്ലെ? ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവാണ് വില്യം വൂണ്ട്. അപ്പോൾ പരീക്ഷണശാല എവിടെയാണ് അദ്ദേഹം സ്ഥാപിച്ചത്? 1879 ജർമ്മനിയില് ലീപ്സിങ്ങില് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചുകൊണ്ടാണ് അല്ലെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഈ മനഃശാസ്ത്ര ചിന്തയിൽ അല്ലെങ്കിൽ മനഃശാസ്ത്രത്തിലെ ഒരു പുതിയ തലം സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം ഈ ഒരു മനഃശാസ്ത്രത്തിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് വില്യം വൂണ്ട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ തിയറി നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ ഘടനാവാദം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഘടനാവാദം അല്ലെങ്കിൽ അതിനെ എന്ത് പേര് വിളിക്കാം? ഘടന എന്ന് പറയുമ്പോൾ സ്ട്രക്ചറലിസം എന്ന് നമുക്ക് വിളിക്കാം. ഓക്കെ, സ്ട്രക്ചറലിസം, ഘടനാവാദം അല്ലെങ്കിൽ സ്ട്രക്ചറലിസം. സ്ട്രക്ചറലിസം ആണ് വില്യം വൂണ്ടിന്റെ തിയറി എന്ന് പറയുന്നത്. വില്യം വൂണ്ട് അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷണ മനഃശാസ്ത്ര ശാല സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആദ്യ പരീക്ഷണ മനഃശാസ്ത്ര ശാല എന്ന് പറയുന്നത് സൈക്കോളജിയിലെ ഒരു വലിയ ഒരു വിപ്ലവം തന്നെയായിരുന്നു അല്ലെ? അപ്പോൾ നമുക്ക് നോക്കാം, സിഗ്മണ്ട് ഫ്രോയിഡിനെ നമുക്കറിയാം. സിഗ്മണ്ട് ഫ്രോയിഡിന്റെ തിയറി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി കാൾ ജി യങ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തിയറി. അടുത്തതായിട്ട് കാൾ ജി യങ് ആണ്. കാൾ ജി യങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രോയിഡിന്റെ ശിഷ്യനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ മനഃശാസ്ത്ര വിശകലനം സിദ്ധാന്തം, വിശകലന മനഃശാസ്ത്രം എന്ന് നമുക്കതിനെ വിളിക്കാം. വിശകലന മനഃശാസ്ത്രം അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വിശകലന മനഃശാസ്ത്രത്തിലാണ് അദ്ദേഹത്തിന് പ്രാധാന്യമുള്ളത്. വിശകലന മനഃശാസ്ത്രം എന്ന് പറയുമ്പോൾ എന്താണ്? വിശകലന മനഃശാസ്ത്രം എന്ന് പറയുമ്പോൾ അനലിറ്റിക്കൽ സൈക്കോളജി എന്ന് നമുക്കതിനെ വിളിക്കാം. ഓക്കെ, അനലിറ്റിക്കൽ സൈക്കോളജി, അനലിറ്റിക്കൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അനലിറ്റിക്കൽ സൈക്കോളജി എന്നാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്. കാൾ യങ്ങിന്റെയാണ് അനലിറ്റിക്കൽ സൈക്കോളജി എന്ന് പറയുന്നത്. അദ്ദേഹം വിശകലന മനഃശാസ്ത്രമാണ് കേട്ടോ, വിശകലന മനഃശാസ്ത്രം എന്നാണ്. ഇനി അടുത്ത വ്യക്തിയാണ് വില്യം ജെയിംസ് എന്ന് പറയുന്നത്. വില്യം ജെയിംസിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു അമേരിക്ക ഓർമ്മ വരുന്നുണ്ടാവും. വില്യം ജെയിംസ് എന്ന് പറയുമ്പോൾ ഫങ്ഷണലിസത്തിന്റെ ഉപജ്ഞാതാവാണ് എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. ഫങ്ഷണലിസത്തിന്റെ ഉപജ്ഞാതാവാണ് ഫങ്ഷണലിസം. ഫങ്ഷണലിസം എന്ന് പറയുമ്പോൾ എന്താണ്? ഫങ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ ധർമ്മം എന്ന് ഓർത്തു വെക്കണം. ധർമ്മവാദം എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ധർമ്മവാദം അല്ലെങ്കിൽ ഫങ്ഷണലിസം. ഫങ്ഷൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉള്ള വാദമാണ് വില്യം ജെയിംസ് മുന്നോട്ട് വെക്കുന്നത്. ഈ വില്യം ജെയിംസ് എന്ന് പറയുന്നത് അമേരിക്കൻ മനഃശാസ്ത്രത്തിന്റെ പിതാവാണ്. അമേരിക്കൻ മനഃശാസ്ത്രത്തിന്റെ പിതാവ് കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അമേരിക്കൻ മനഃശാസ്ത്രത്തിന്റെ പിതാവാണ്. ഓക്കെ, അമേരിക്കൻ മനഃശാസ്ത്രത്തിന്റെ പിതാവാണ് വില്യം ജെയിംസ് എന്ന് പറയുന്നത്. അമേരിക്കൻ മനഃശാസ്ത്രത്തിന്റെ പിതാവാണെന്ന് നിങ്ങളൊന്ന് ഓർത്തു വെച്ചേക്കാം കേട്ടോ. ഇത്ര ഓക്കെ ആണല്ലോ, എല്ലാരെ കുറിച്ചൊരു ധാരണ കിട്ടി എന്ന് ഞാൻ കരുതുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഏഴാമത്തെ ചോദ്യമാണ്, ഏഴാമത്തെ ലാസ്റ്റ് ചോദ്യമാണ്. സ്കീമ എന്ന ആശയവുമായി ബന്ധപ്പെട്ട മനഃശാസ്ത്രജ്ഞൻ ആരാണ്? സ്കീമ എന്ന ആശയവുമായിട്ട് ബന്ധപ്പെട്ട മനഃശാസ്ത്രജ്ഞൻ ആരാണ്? Select psychologist who is associate with the concept of schema. Bruner, Ausubel, Piaget, Skinner. Schema ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ എല്ലാവരുടെ മനസ്സിൽ വന്നു അല്ലെ? ഒരു പിയാഷെ ഇല്ലാതെ ഒരു പരീക്ഷയും കടന്നു പോയിട്ടില്ല. സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പരീക്ഷയും പിയാഷെയുടെ ചോദ്യങ്ങളില്ലാതെ കടന്നു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീൻ പിയാഷെ തന്നെയാണ് ഈ സ്കീമ എന്ന പദത്തിന്റെ പ്രാധാന്യം സൈക്കോളജിയിൽ വിശദീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പിയാഷെ എന്ന് പറയുമ്പോൾ ഒരു കോഗ്നിറ്റിവിസ്റ്റ് ആണ് അല്ലെ? അദ്ദേഹത്തിന്റെ കോഗ്നിറ്റീവ് പിയാഷെ, ഈ പിയാഷെ എന്ന വ്യക്തി ഒരു കോഗ്നിറ്റീവ് സ്ട്രക്ചറിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ? കോഗ്നിറ്റീവ് സ്ട്രക്ചറിനെ കുറിച്ച് പറഞ്ഞ സമയത്താണ്, കോഗ്നിറ്റീവ് സ്ട്രക്ചറിലാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്? കോഗ്നിറ്റീവ് സ്ട്രക്ചറിലാണ് ഈ സ്കീമയെ കുറിച്ച് അദ്ദേഹം വിവരിച്ചിട്ടുള്ളത്. ഈ സ്കീമ എന്ന് പറയുന്നത് എന്താണെന്നാണ് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ളത്? അപ്പോൾ ഇത് സ്കീമ എന്ന് പറയുന്നത് മൈൻഡിലെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ? നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഒരു ബ്രെയിനിന്റെ ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിൽ വേണം. ആ ബ്രെയിനിൽ എങ്ങനെയാണോ നമ്മളുടെ കാര്യങ്ങൾ അടുക്കി അടുക്കി വെച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് പോലെ സ്കീമ സെറ്റ് ചെയ്തിട്ടുണ്ട് ഹ്യൂമൻ മൈൻഡിൽ. അപ്പോൾ ഈ ഒരു ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് പോലെ ഒരു അടിസ്ഥാന ഘടകമായിട്ട് സ്കീമ വർക്ക് ചെയ്യുമ്പോൾ ഈ സ്കീമാറ്റുകളുടെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്കീംസിന്റെ കൂട്ടത്തെ എന്താണ് കോഗ്നിറ്റീവ് സ്ട്രക്ചറിൽ അദ്ദേഹം അതിനെയും വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കീമ എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബേസിക് ആയിട്ടുള്ള അടിസ്ഥാന ഘടകമാണെന്നാണ് പിയാഷെ അദ്ദേഹത്തിന്റെ തിയറിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തിയറിയിൽ ഇനിയുണ്ട് ഒരുപാട് പോയിന്റ്സുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അക്കോമഡേഷനും അസിമിലേഷനും ഇക്വിലിബ്രിയം ഇങ്ങനെയുള്ള കൺസെപ്റ്റുകളെല്ലാം അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്കീമ എന്ന് പറയുന്ന ഒരു കാര്യം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പിയാഷെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ പറഞ്ഞ 7 ചോദ്യങ്ങളും 7 ഉത്തരങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതിനു മുന്നും നമ്മൾ ഇതുപോലത്തെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ പോയി കാണണം. ഇനി ഇതിൻ്റെ ശേഷം നമ്മൾ അടുത്ത സീരീസുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി.